നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം പരാതി ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നത് നടി Rini Ann George ആണ്. റിനിക്ക് നേരെ ഇന്നലെ വധഭീഷണി ഉണ്ടായിരിക്കുന്നു എന്നാണ്. രാത്രി വീടിന് മുന്നിൽ രണ്ടുപേർ വന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊട്ടാൽ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. വീടിന്റെ ഗേറ്റ് തകർക്കാനുള്ള ശ്രമമുണ്ടായെന്നും റിനിയുടെ പിതാവ് ജോർജ് ജോസഫ് പറയുന്നു. അദ്ദേഹം പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്.
പെട്ടെന്ന് ഗേറ്റ് വളരെ ശബ്ദത്തിൽ തുറക്കുന്നൊരു സൗണ്ട് കേട്ടു. അപ്പോൾ ഗേറ്റിൻ്റെ കുളത്ത് എടുത്ത് ഇട്ടിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഒരാൾ ഒരു ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, സ്കൂട്ടർ എടുത്തിട്ട് പോവുകയാണ്. ഗേറ്റ് പൂട്ടി കുളത്തിട്ടിട്ട് തിരിച്ച് വീണ്ടും വന്നു. അപ്പോൾ ഒരു 10 മണി സമയത്ത് പുറത്തൊരു ബഹളം കേൾക്കുകയാണ്. ഇവിടുന്ന് ഇറങ്ങിയായിട്ട് ചെല്ലുന്ന സമയത്ത് ഒരാൾ ബൈക്കിന് റോട്ടിൽ നിൽക്കുന്നുണ്ട്. ആ ആൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എന്തോ ആക്രോശിക്കുന്നുണ്ട് പുള്ളി, എന്തൊക്കെയോ ഷൗട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇയാൾ ആ കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ തൊട്ടാൽ തീർത്ത് കളയും എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും വീണ്ടും ബൈക്ക് എടുത്തിട്ട് ആൾ പോവുകയാണ് ചെയ്തത്. അതിനെതിരെ നമ്മളിപ്പോൾ നിയമപരമായ പരാതിയിലേക്ക് കടന്നിട്ടുണ്ട്.
സമൂഹ മാധ്യമങ്ങളിൽ ഈയിടെ ഭീഷണികൾ, കമൻറ്റുകൾ വരുന്നുണ്ടായിരുന്നു. അതായത് നിനക്ക് പലിശ സഹിതം ഞങ്ങൾ തരും, തീർത്ത് കളയുമെന്നൊക്കെയുള്ള കമൻസ് ഉണ്ടായിരുന്നു. പക്ഷെ കമൻസിനെ ഞാൻ അങ്ങനെ വലിയ സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ ഇന്നലെ ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നു പോലും ഇത്തരത്തിൽ ആക്രോശിക്കുമ്പോൾ അത് കുറച്ച് സീരിയസ് ആയിട്ട് കാണണം എന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഞാനൊരു യുവനേതാവിൻ്റെയോ പാർട്ടിയുടെ ഒന്നും പേര് പറഞ്ഞിട്ടില്ല. പിന്നെ അതിജീവിതകളായ പെൺകുട്ടികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഞാനങ്ങനെ പൊതുരംഗത്തൊക്കെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ ഇനിയും സ്ത്രീകൾക്കുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കും. അതിൻ്റെ പേരിൽ ഇപ്പം ഞാൻ കാരണമൊന്നും അല്ലല്ലോ ഈ പരാതി ഒന്നും വന്നിരിക്കുന്നത്. അതൊക്കെ അയാളുടെ വ്യക്തിപരമായ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവും. അതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തി ഒന്നും അങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു വ്യാമോഹം വേണ്ട. അങ്ങനൊന്നും ഭയക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ ഉള്ളതാണ്.
അർജുൻ മട്ടന്നൂരാണ് ചേരുന്നത്. അർജുൻ, രാത്രിയുണ്ടായ സംഭവമാണ്. പോലീസ് എന്ത് നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്?
വിനീത, Rahul mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ കാലമായി നടി Rini Ann George സമൂഹ മാധ്യമങ്ങളിൽ വലിയ വധഭീഷണി നേരിടുന്നുണ്ട്. പക്ഷേ ഇന്നലെയാണ് അത്തരത്തിൽ പ്രത്യക്ഷമായ ഒരു ഭീഷണിയിലേക്ക് ഇത്തരത്തിലുള്ള ആളുകൾ കടന്നത്. പ്രത്യേകിച്ച് ഇന്നലെ രാത്രി 9 മണിക്കാണ് ഈ വടക്കൻ പറവൂരിലുള്ള ഈ വീടിന്റെ ഈ ഗേറ്റിന് മുന്നിലേക്കാണ് ഇന്നലെ ഒരാൾ ആദ്യം എത്തിയത്. ഒരാൾ ആദ്യം വന്നയാൾ സ്കൂട്ടറിലാണ് വന്നത്. അതിനുശേഷം ഇയാൾ ഈ ഗേറ്റ് തുറക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അകത്ത് നിന്ന് ഈ ശബ്ദം കേട്ട് വീട്ടുകാർ, റിനിയുടെ പിതാവ് അടക്കമുള്ളവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇയാൾ സ്കൂട്ടറിൽ തന്നെ വന്ന് രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം ഏതാണ്ട് ഒരു മണിക്കൂർ പിന്നിടുമ്പോഴാണ് അത്തരത്തിലുള്ള മറ്റൊരു സംഭവം കൂടി ഉണ്ടായത്. അതായത് മറ്റൊരാൾ ബൈക്കിൽ ഈ വീട്ടിന് മുന്നിലേക്ക് വരുന്നു, അതായത് ഈ ഗേറ്റിന് മുന്നിലേക്ക് വരുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് വീടിനകത്തേക്ക് ഇത്തരത്തിൽ വധഭീഷണി അടക്കം മുഴക്കിക്കൊണ്ട് ഭീഷണി മുഴക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊട്ടാൽ തീർത്ത് കളയും തുടങ്ങിയ ഭീഷണികളാണ് ഉയർത്തിയത്. അസഭ്യവർഷവും ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇയാളും ബൈക്കിൽ രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്തായാലും ഇന്ന് ഇപ്പോൾ അല്പസമയം മുമ്പ് രാവിലെയാണ് റിനിയുടെ പിതാവ് പറവൂർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയത്. അല്പസമയം മുമ്പ് വിശദമായ തന്നെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. CCTV ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസിന്റെ പരിശോധന തുടരുന്നത്. ഇവിടെ ഒരു CCTV camera അടക്കമുണ്ട്. ഇതിൽ ദൃശ്യങ്ങൾ ഉണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും സമീപ പ്രദേശങ്ങളിൽ CCTV camera.
ശരി അർജുൻ, നോക്കൂ, ആ ദൃശ്യങ്ങളുണ്ടെങ്കിൽ നമുക്കും ആ ഭീഷണി മുഴക്കിയവരെ കണ്ടെത്തുക എളുപ്പമായിരിക്കും. പോലീസിലേക്കും ജനങ്ങൾക്ക് മുൻപിലേക്കും ആ ദൃശ്യങ്ങൾ എത്തേണ്ടത് കൂടിയാണ്. ഏതായാലും പരാതി നൽകിയിരിക്കുകയാണ് റിനിയും കുടുംബവും എന്നതാണ് അർജുൻ മട്ടന്നൂർ റിപ്പോർട്ട് ചെയ്യുന്നത്.